ഇന്നലത്തെ നമ്മളെ വീഡിയോ വെള്ളക്കൂവ പറിച്ചെടുക്കുന്നതായിരുന്നു. അപ്പൊ അതിന്റെ അടുത്ത് നമ്മൾ കുറച്ച് കൂർക്കലുണ്ട്. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, കൂർക്കലൊന്ന് പറിച്ചെടുത്ത് നോക്കാം. അപ്പം ഇവിടെയാണ് നമ്മൾ കൂർക്കൽ ഇട്ടിട്ടുള്ളത്. കൂർക്കലുള്ളത് ടാങ്കിന്റെ കഷ്ണം നമ്മളിങ്ങനെ റൗണ്ടിൽ വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ മണ്ണ് നിറച്ചിട്ട് കൊടുത്താണ്. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ കുറച്ച് തലപ്പ് നമുക്ക് ഇതുപോലെ പൊട്ടിച്ചെടുക്കണം. ഇനി അടുത്ത് നട്ടു കൊടുക്കാനായിട്ട് ഇതാ ഇതുപോലത്തെ തലപ്പ് മൊത്തത്തിൽ നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ തലപ്പൊക്കെ കേട് വരും. അപ്പൊ ഇങ്ങനെ കുറച്ച് പൊട്ടിച്ചെടുക്കട്ടെ. ഇങ്ങനത്തെ തലപ്പാണ് നമ്മളിങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. നല്ല നോക്കി കുറച്ചിങ്ങോട്ട് പൊട്ടിച്ചെടുക്കുക ആദ്യം. കുറച്ചുമ്മ മിഞ്ഞാന്ന് നുള്ളിയിട്ട് ഇത് നിറച്ചിട്ടുണ്ടല്ലോ, ചെമ്പിൽ മണ്ണ് നിറച്ചിട്ട് അതിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ കുറച്ച് വെളിച്ചെള്ളടത്ത് കൊണ്ടുവച്ചാ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് ഓർഡറിൽ വെക്കാൻ. കണ്ടില്ലേ, മണ്ണ് നിറച്ചിട്ടും അതുപോലെ തലപ്പ് കുത്തിയിട്ടുണ്ട്. ഇതവിടെ കൊണ്ടുവെക്കട്ടെ. ചേമ്പും കൂവയൊക്കെ പോയപ്പോൾ ഇവിടെ വെളിച്ചം വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്നൊക്കെ വൃത്തിയാക്കിയിട്ട് ആദ്യം ചെയ്യേണ്ട നമ്മളെ അസോളേന്റെ ഷീറ്റ് മാറ്റണം. ഷീറ്റ് മാറ്റിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇത് ചട്ടികളൊക്കെ അങ്ങോട്ട് വെക്കണം. കൂവയൊക്കെ നമുക്ക് ഇപ്രാവശ്യം സ്ഥലം മാറ്റണം. ഒന്ന് ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ പെരിച്ചായിന്റെ ശല്യം ഭയങ്കര അടഞ്ഞു വരുമ്പോൾ. അപ്പം ആദ്യം ഞാൻ കുറച്ചിത് പൊട്ടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് മതി നമുക്ക് നട്ടു കൊടുക്കാനുള്ള ആയിട്ടുണ്ട്. നമ്മൾ ഇതിൽ തന്നെ ഇനി മണ്ണൊക്കെ മാറ്റിയിട്ട് ഒന്നുകൂടെ നട്ടു കൊടുക്കണം. ഇവിടെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെടിയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ നമുക്കിതാ ഇതുപോലെ തലപ്പ് കൊണ്ടുപോകാം കേട്ടോ. ഇത് വാടിക്കഴിഞ്ഞാൽ പറ്റൂല, അതിന് മുന്നേ വരികയാണെങ്കിൽ ഇതില്ല. ഇതൊക്കെ ഇതാ ഇത് മുഴുവനായിട്ട് പൊട്ടിച്ച് നടുകയാണെങ്കിൽ അത്ര ഏരിയയിൽ നടാനുണ്ടാവും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ കൊണ്ടുപോവാം. ഇങ്ങനെ കത്തിയായിട്ട് ഒന്നിങ്ങനെ അറ്റിച്ചിട്ടാൽ സുഖം. ഇത് കൂർക്ക മുകളിൽ വന്ന് കിടക്കുന്ന ആ ഇതില് ചട്ടി ഒഴിവാക്കി മണ്ണ് കുറച്ച് മുകളിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു മണ്ണിന്റെ കൂട്ടം കാണണം. ഇതാ ഇങ്ങനെ മാറ്റുമ്പോ കണ്ടില്ലേ, ഇതാ ഇതാണ് ടാങ്ക് കേട്ടോ. എത്ര ഹൈറ്റേ ഉള്ളൂ. അതവിടെ കണ്ട് സെറ്റാക്കി വെച്ചിട്ട് അതിൽ മണ്ണ് നിറച്ചതാ. ഇതുകൊണ്ട് നമ്മൾ ആദ്യം തലപ്പ് നല്ല പൊട്ടിച്ചെടുത്തത്. ഇങ്ങനെ ഇടുമ്പോൾ എല്ലാം ഒടിയും. എന്നാലും നടാനൊക്കെ കിട്ടും, ഇഷ്ടംപോലെ തണ്ട് ഇതിനുണ്ട് കേട്ടോ. ഉള്ളത് വൃത്തിക്ക് കിട്ടാനാണ് ആദ്യം അങ്ങനെ പൊട്ടിച്ചെടുത്തത്. ഇത്രയുണ്ട് കൊട്ട അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് വെച്ചിട്ട് കൊട്ട ചവിട്ടിപ്പോയി.
ഓ, മൊത്തത്തിൽ ഇവിടെ അങ്ങോട്ട് വെളിച്ചായിപ്പം. ഇതൊക്കെ പടർന്നു കഴിഞ്ഞാലേ നാളെ നമ്മളെ ഫ്രിഡ്ജിന്റെ ഏ
മാതൃ സാധനം.
വേണ്ടി വരും തോന്നുന്നില്ലേ? നമ്മൾ പറിച്ചു നോക്കാം.
ഇങ്ങനെ.
ഇതൊക്കെ എന്താ തിരിച്ചായി ഇതിലാണ് പണി തന്നത്. ഇനി എന്താ അറിയില്ല. ഇല്ല, ഏ, നമ്മളെ കൂവ അധികം കഴിച്ചിട്ടില്ല. ഇനി ഇതിൽ കയറിയിട്ട് എല്ലാം എടുത്ത് പോയെന്നറിയില്ല. ഞാന് നമ്മളെ കൊക്കറമാന്തി എടുത്തിട്ട് വരാം അല്ലേ? വലിയ പ്രതീക്ഷയൊന്നും ഇല്ലല്ലോ. നമ്മൾ ഇതിലും കൂടുതൽ ഉണ്ടായില്ല നമ്മൾ ഫ്രിഡ്ജിന്റെ കേസിൽ. അതിലുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അത് നമുക്ക് കുറച്ച് കിട്ടി. നോക്കാം, കൊക്കറമാന്തി എടുത്തിട്ട് വരാം. അതിൽ മാന്താൻ കഴിയില്ല. തീരെ പ്രതീക്ഷയില്ല കേട്ടോ. ആകെ കിട്ടിയപ്പോ മാന്തി നോക്കാം. ഇതാ ചെറുത് ചെറുത് കിട്ടുന്നുണ്ട്. ഇതൊന്നും പോരാ. ഇനി അടിക്ക് എന്താ അറിയില്ല. ഇതെന്തൊരു വേറെ ടൈപ്പ്, സാധാ കൂർക്കൽ പോലെ അല്ല. എന്താ ഒന്നും മനസ്സിലാവുന്നില്ല. ഇതിന് ഒന്നാമത് മണ്ണിട്ട് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് പടർന്നിട്ട് അങ്ങനെ പ്രശ്നം വന്നിരുന്നു. ഉള്ള ഗ്യാപ്പ് കൂടെ ഒക്കെ അങ്ങനെ ഇട്ട് കൊടുത്താണ്. പക്ഷെ ഒന്നിനും ഇങ്ങോട്ട് കറക്റ്റ് ഒരു കൂർക്കലും ഇല്ലല്ലോ. വള്ളി- ഇത് ചെടീന്റെ കരുത്ത് കണ്ടപ്പോ ഒരു ഇഷ്ടം പോലെ കൂർക്കലുണ്ടാവും. നോക്കാം, ഫ്ലോപ്പാണെന്നാ തോന്നണേ. ഇത് ചേമ്പ് കിളച്ച, ആ ചേമ്പ് കിളച്ച പോലെ തന്നെ. ചേമ്പ് പിന്നെയും കിട്ടി. എന്നാലും ഇതിലും കൂർക്കൽ കിട്ടി നമുക്ക് ഇതിൽ നിന്ന് കേട്ടോ. ആ ഫ്രിഡ്ജ് കേസ് അതിലത്ര ഉണ്ടാവില്ല വെച്ചിട്ട് ഇതിൽ പിന്നെ നല്ല കരുത്തൊക്കെ കണ്ടുകൊണ്ട് കുറെ ഇല്ല കേട്ടോ. ഉമ്മ പറഞ്ഞത് നട്ട് കണക്ക് പ്രകാരമൊക്കെ ഇതായതാണ് പറഞ്ഞിട്ട് നമ്മളിപ്പോ ഇത് നോക്ക്. ഇതിൽ മണ്ണിട്ട് കൊടുക്കാൻ പറ്റിയില്ല, അങ്ങനെ പ്രശ്നം പറ്റിയിട്ടുണ്ട്. മണ്ണ് ചോട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വള്ളി മേലെ ഇത് കണ്ടോ കൂർക്കലിനെ. ഈ ആ അതെ, ഇതൊന്നും പോരാ. കൂർക്കൽ കഴിഞ്ഞാൽ നമ്മൾ പറിച്ച എന്ത് വലിയ കൂർക്കലേനു. എവിടെയോ എന്തോ പാളി. നമുക്ക് കൂർക്കൽ നട്ടിട്ട് ഈ ഒരു അവസ്ഥ വന്നിട്ടില്ല. ഇതിനുള്ളിലുണ്ടോട്ടെ. ഇല്ല, കൂർക്കലുണ്ടെങ്കിൽ തന്നെ മുകളിൽ തന്നെ നല്ല കാണുമല്ലോ. ഇത് ചെറിയ ചെറിയ കൂർക്കൽ, ഉരുളക്കിഴങ്ങ് പോലത്തെ കൂർക്കൽ നമുക്ക് മുന്നുള്ളതിന്നൊക്കെ കിട്ടീനെ.
ചെറുതായി.
ഇതാ കിട്ടുന്നുണ്ട്. ഇതൊക്കെ ചെറിയ കൂർക്കല. ഇന്നാണ് കറക്റ്റ് കൂർക്കല് കിട്ടിയത്. ഇത്രയും കൂർക്കല് ഉണ്ടായിട്ട് കിട്ടിയ കൂർക്കലിപ്പത്
തക്കാളി.
തക്കാളിൻ്റെ ചെടിയായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടി അടിക്കൊന്നും അധികം ഒന്നും മാന്തി നോക്കാനൊന്നും ഇല്ല. കൂർക്കലുണ്ടെങ്കിൽ തന്നെ ഇതാ ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഉള്ളു കൂർക്കല്. ഇവിടെ ഒരു ചോടുണ്ട്, നോക്കട്ടെ. ഇഷ്ടം പോലെ ചോട് അടുപ്പിച്ചിട്ടുണ്ട്, ഒന്നിനും കൂർക്കലില്ല. അതാ ഇതാ അങ്ങനെ കിട്ടുന്നുണ്ട് ഓരോന്നോരോന്ന് കേട്ടോ, ചെറിയ ചെറുത്. എന്തായാലേ നമുക്ക് ഇതിൽ എത്രയാ കൂർക്കൽ കിട്ടിയില്ല അന്ന്.
ഉം.
അതാണ് മോശം എന്ന് വിചാരിച്ച് ഇത് നല്ലതാന്ന് വിചാരിച്ചപ്പോ നേരെ തിരിച്ചുണ്ടായത്. ആ സമയത്ത് അതിൻ്റെ അടുപ്പിച്ച് നട്ട തന്നെ ഇതൊക്കെ കൂർക്കലൊക്കെ പറിക്കേണ്ട സമയം കഴിക്കുന്നത്, അല്ലാതെ ഇതിൽ കൂർക്കലില്ല.
അടിക്കൊന്നുണ്ടല്ലേ?
നോക്കട്ടെ, ഇനി മൊത്തത്തിലൊന്ന് തട്ടി നോക്കാം. ഇത് കൂർക്കലല്ല, കല്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ വലിപ്പമുള്ള കൂർക്കലായിരുന്നു. കണ്ടാ നമ്മളെ കൂർക്കൽ ഉരുളക്കിഴങ്ങിന്റെ ഷേപ്പിലായിരുന്നു ഉണ്ടായിരുന്നു. നോക്ക് ഇവിടൊക്കെ ഇതുണ്ട്. മൊത്തത്തിലൊന്ന് ഇളക്കി നോക്കാം. ഇവിടെ ഉണ്ടാക്കും. ഇത് പെരിച്ചായി അടിച്ച് പോയാൽ പറഞ്ഞില്ലേ ഫസ്റ്റ് തന്നെ നമ്മള് അല്ല തിന്നു പോയിട്ടുണ്ടാവും അടിയിന്ന്. അത്രയും ഇവിടെ മൂടി ഇങ്ങനെ ഇതായി കിടക്കല്ലേനോ, അല്ലാതെ ഇങ്ങനെ കൂർക്കലില്ലാതാവോ? കൂർക്കൽ അല്ല. ഇപ്പൊ ഇന്നലെ കൂവ പ്രതീക്ഷയിലും കിട്ടി, കൂർക്കൽ നേരെ തിരിച്ചു. കൂവ മരിച്ചൊക്കെ പെരിച്ചായി കൊണ്ടുപോയിട്ടുണ്ടാവുന്നേ. ഓ ഇത് മണ്ണ് നിറച്ച് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതാ ചെറുത് ചെറുത്. ഇതാ പറഞ്ഞ, ഇതാ പറഞ്ഞ പെരിച്ച അല്ലേ, പെരിച്ചായി കഴിച്ചാൽ അങ്ങോട്ട് നോക്ക് ഇങ്ങനെ കായിട്ടുണ്ട്.
ഇഞ്ചിയൊക്കെ പോലെ.
ആ സംഭവം ചോദിച്ചത് ഇങ്ങനെ കേട് വന്ന പോലെ ആയിട്ടുണ്ട്. അല്ല പിന്നെ ഇത് ഇത്രയൊക്കെ കൂർക്കൽ ഇല്ല. അതൊക്കെ അത് ഇവിടെ നോക്ക്. പക്ഷെ ഞാൻ ആ ചെടീൻ്റെ കരുത്തൊക്കെ കണ്ടപ്പോ വിചാരിച്ച് അത്യാവശ്യത്തിന് കൂർക്കലുണ്ടാവുന്നു. ഇല്ല, ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നും മെനക്കെടണ്ട, കൂർക്കൽ മേലെ തന്നെ ഉണ്ടാവും അത്യാവശ്യം പൊന്തിയിട്ട്. അപ്പോഴാണ് ശരിക്ക് ഒരു സംഭവം ഇതിന് മനസ്സിലായത്. എന്താ അതാ ഇങ്ങനെ കിട്ടുന്ന കൂർക്കലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനൊന്നും കിട്ടൂല. ഒന്നും ആ ഒന്നും പ്രതീക്ഷ ഒന്നും പ്രതീക്ഷിക്കരുതാണ് സത്യം.
ഇന്നലെ നമ്മൾ കൂവ് അത്രയൊന്നും പ്രതീക്ഷ കൊടുക്കാതെ ഇപ്പൊ രണ്ട് കൊട്ട കൂവ് കിട്ടി. എന്നാലും വിളവ് കുറവാണ്. അത് പെ- എന്നാലും പെരിച്ചായി തിന്നെന്ന് വിചാരിച്ചിട്ട് ഇത് അങ്ങനെയൊക്കെയുള്ള പീസുകളായിട്ടുണ്ട്. പെരിച്ചായി ഒന്നും തിന്നിട്ടില്ലേനു.
ആ ഭാഗത്തില്ല, നോക്കാം. അവിടെ നിങ്ങൾ മാന്തിയിട്ടില്ല.
ഓക്കെ, മൊത്തം ഇവിടെ അല്ലേ, അവിടെ നിന്നൊക്കെ എനിക്ക് ചെറുത് കിട്ടുന്നത്. ഇത് ഒരു കുറച്ച് ആ അതാ ഇവിടെ ഏ മണ്ണിളക്കം ഉണ്ട്.
മണ്ണിളക്കല്ലേ? മണ്ണിളക്കല്ലേ അവിടെ?
മണ്ണ് ആദ്യം അതിന്റെ ചോട്ടിൽ ഇതാ നിറച്ച മണ്ണല്ലാതെ നമ്മള് മണ്ണ് ഇട്ട് കൊടുക്കണല്ലോ. അങ്ങനെ ഇതിന് പറ്റിയില്ല. ഇത് അങ്ങോട്ട് പരന്നുണ്ടായിട്ടേ. അതാ പറഞ്ഞ അടിയിൽ മണ്ണ് ഇട്ട് കൊടുക്കായിട്ടല്ല, ഇതിനൊരു അരിക്കൊക്കെ വെക്കുന്ന പോലെ മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കണം മുകളിലൂടെ. ആ മണ്ണ് ഇട്ട് കൊടുക്കാൻ ഇത് ഈ റൗണ്ടിൽ ഇങ്ങനെ തിങ്ങിയപ്പോഴേ ചെടീനെ മേലെ കൂടെ ഇട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഫ്രിഡ്ജിന്റെ കേസിൽ നമ്മൾ അങ്ങനെ ഇല മാറ്റിയിട്ടതിന് കുറച്ച് ഇതാ ഉണ്ട്. നോക്കാം, മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്യട്ടെ കേട്ടോ. നോക്ക് കല്ല് ഇങ്ങനെ ഒന്ന് മാന്തി നോക്കണ്ട. കൂർക്കലുണ്ടെങ്കിൽ എത്ര കിട്ടണ്ട. ഛേ, എല്ലാം ഇപ്പം തരില്ലല്ലോ. ഒരു ഇടയ്ക്ക് നല്ല അങ്ങനെ നല്ലത് കിട്ടും, ഇടയ്ക്ക് കുറച്ച് മോശമാവും. അങ്ങനെ മോശമായാലും കൂട്ടുന്നല്ലേ. ഒരു ഉപ്പേരിക്കുള്ള കൂർക്കെങ്കിലും തപ്പിയെടുക്കണം. പിന്നെ കൂർക്കൊക്കെ അടിയാവും ഇതൊക്കെ ഉപ്പേരി വെച്ചാൽ തേഞ്ഞിട്ടില്ലെങ്കിൽ. ചെയ്യറൊക്കെ വന്നിട്ട് ചെയ്യറ് വന്നിട്ട് കൂർക്കപ്പേരിയൊക്കെ വെച്ച് കൊടുക്കാ വെച്ചാ നടന്നില്ല. ഓ, ഈ കൂർക്കൊക്കെ എടുക്കേണ്ട ഗതി വന്ന്. അപ്പൊ നോക്കട്ടെ, ഒന്നുകൂടെ ഒന്ന് ഇളക്കി മറിച്ച് നോക്കാം. ഇങ്ങനെ ഇളക്കിയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടല്ലോ, ഇളക്കി നോക്കട്ടെ, ഒന്നുകൂടെ കാണിക്കാം. ഇനി നമുക്കിത് ഇളക്കി മറിക്കാനില്ല കേട്ടോ, അത്രയും മറിച്ച് നോക്കിയിട്ടുണ്ട്. നമുക്ക് എന്നിട്ടും കിട്ടിയത് ഇത്ര തന്നെ കൂർക്കലുള്ളൂ. ആദ്യമായിട്ടാണ് കൂർക്ക കൃഷി ചെയ്തിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. ഉമ്മാനോടൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മയും പറയുന്നതാണ് ചെടിക്ക് നല്ല, ശരിക്കും നട്ടിട്ട് ആറ് മാസം കഴിഞ്ഞ് ഏഴ് മാസമായി. ഞങ്ങൾ ആറ് മാസമൊക്കെ ആകുമ്പോൾ തന്നെ കൂർക്ക വിളവെടുക്കുമ്പോൾ തന്നെ എല്ലാത്തിനും നല്ല കിട്ടലുണ്ട്. നമ്മൾ ഫ്രിഡ്ജിന്റെ കേസിലൊക്കെ നട്ടത് ആറ് മാസം അഞ്ചഞ്ചര മാസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്കും അത്യാവശ്യത്തിനൊക്കെ കിട്ടിയിരുന്നു. അപ്പൊ അതിലും കൂടുതൽ പ്രതീക്ഷിച്ച് നമ്മൾ ഇതിലാണ് നല്ല വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷെ സംഭവം നമ്മൾ ഇതിന്റെ ചെടിക്ക് നല്ല കരുത്തുണ്ട് ഇപ്പോഴും. എന്നാലും ഉം, പൂക്കളും കായ- മഞ്ഞളിപ്പൊക്കെ വരുന്നുണ്ട്, പുതിയ തെളിപ്പുണ്ടതിനൊക്കെ നല്ല കരുത്തുണ്ട്. അപ്പം കൂടുതൽ ഇലയിലോട്ട് കരുത്ത് പോയിട്ട് എന്താ ഇത് അടിയിൽ കിഴങ്ങ് കുറഞ്ഞതാണ്. നമ്മൾ ഈ പച്ചമുളകൊക്കെ നട്ട സമയത്ത് എല്ലാത്തിനും സ്ലറി ഇങ്ങനെ ഒഴിക്കുമല്ലോ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് വളം മണ്ണെന്തായാലും ഇട്ട് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാന്ന് വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ സ്ലറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു ശരിക്കും ഒരു മൈനസ് ആയി, ശരിക്കും ഫുള്ള് ഇലയിലോട്ട് കരുത്ത് പോയി. അങ്ങനെ സംഭവിച്ചായിരിക്കും, അല്ലാതെ ഒരു വഴിയില്ല. പെരിച്ചായി ഇപ്പൊ കഴിച്ചാൽ തന്നെ എന്നാലും ഒരു സൈഡിലൊക്കെ കുറച്ചെങ്കിലും കിട്ടണ്ടേ. ഒന്ന് രണ്ടെണ്ണം ഫസ്റ്റ് കളിക്കുന്ന സമയത്ത് പെരിച്ചായി കഴിച്ച പോലെ ഒരു ഇതൊക്കെ കണ്ട് ഇങ്ങനെ തൊണ്ട് പോലെ ഉണ്ട്. അപ്പം ഇതിൽ നിന്നൊരു പാഠം മനസ്സിലായത്, നമ്മൾ ഇതിനൊക്കെ പൊട്ടാഷ്യം കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നില്ല, സ്ലറി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു പരിധി കഴിഞ്ഞ് നമ്മൾ ഇതിനൊന്നും ഒഴിച്ചു കൊടുക്കരുത് കരുതു. പിന്നെ നല്ല നനവും ഉണ്ടായിരുന്നു, ഇതൊക്കെ നനയ്ക്കുന്നതുകൊണ്ട് എപ്പോഴും അത്ര നനവ് വേണ്ട, ഇടയ്ക്കൊക്കെ ഒരു നനവ് മതിയായിരുന്നു. അത് നല്ല നനവ് വരുമ്പോൾ ഇതിങ്ങനെ പൊട്ടി ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അടിയിൽ ഈ ഉണ്ടാകുന്ന സാധനം വളരെ കുറഞ്ഞു വരുന്നുണ്ട്. എന്നാലും ഒരു ഉപ്പേരിക്ക് കുഞ്ഞോളെ കിട്ടൂല്ലേ. ഇതാ കൂർക്ക ഇങ്ങനെ ഫ്ലോപ്പായി ഇത് ഫസ്റ്റാ. അത് നോക്കണ്ട, ഒരു പാടം നമുക്ക് എങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴേ നമുക്കൊരു പാടം അറിയാം. ഇനി നട്ടു കൊടുക്കുന്നതിനൊക്കെ കറക്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചൊക്കെ ആയി കഴിയുമ്പോൾ പൊട്ടാഷ് കിട്ടുന്ന വളങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ വെണ്ണീര് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ വേറെ രാസവളങ്ങളൊന്നും ഇതിന് ഇട്ട് കൊടുക്കുന്നില്ല. പൊട്ടാഷ് കിട്ടുന്ന എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. സ്ലറിയൊക്കെ തുടക്കത്തിലൊക്കെ കരുത്തുണ്ടാകാൻ കുറച്ച് സ്ലറി ഒഴിച്ചിട്ട് പിന്നെ സ്ലറി ഒഴിക്കലൊക്കെ നിർത്തുക. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് ഒരാളും കൂടെ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ആരുമില്ല, മൂത്താപ്പാന്റെ പേരക്കുട്ടി, അതായത് എന്റെ പെങ്ങളെ മോൻ തന്നെയാണ്, താത്താന്റെ മോനാണ്. ഇവരുടെ അടുത്തായതുകൊണ്ട് ഞാൻ പറഞ്ഞ കുഞ്ഞാത്തിയൊക്കെ ഇന്നലെ പോയി ഓരോരുത്തർ വെക്കേഷൻ ആയിട്ട് ഇവരൊക്കെ ഇങ്ങനെ അവിടെ നിൽക്കാൻ വന്നാട്ടോ മൂത്താപ്പാന്റെ അവിടെ. അപ്പൊ ഇവന് കുറെ ദിവസമായി വീഡിയോയിൽ ഇങ്ങനെ വരണം വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും ഇവരിവിടെ ഉണ്ടാവില്ല. പിന്നെ ഓൻ ഓടി വന്നതാ. പക്ഷെ എന്തായിപ്പോയി, നമ്മളെ വീഡിയോ ഫ്ലോപ്പ് ആയിപ്പോയി. ഇങ്ങനെയല്ല, കൂടുതലൊന്നും നമുക്ക് വിളവ് കിട്ടിയില്ല. അപ്പൊ അത് നോക്കണ്ട. അപ്പൊ ഇനി ബി എം ഓളാണെങ്കിൽ മദ്രസയിലും പോയി. അപ്പൊ ഇത് പിടിച്ചോ, ഏതായാലും വീഡിയോയിൽ വരല്ലേ, നമ്മൾ വീഡിയോയിൽ ഓരോരുത്തർ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും കേട്ടോ. അപ്പൊ ബി എം ഓൾ ഇല്ലാത്തോണ്ടേ ഇനി റാസിന്റെ വകയായിട്ട് ഒരു ബൈ ബൈ കൊടുത്താ. ബൈ ബൈ പറയടാ.
Bye bye.
ഓൻ ആദ്യമായിട്ട് വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പക്ഷെ വന്ന സ്ഥിതിക്ക് നമുക്കൊരു കൊട്ട സാധനമൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അതാ നമുക്ക് കുറെ കൂർക്കലും കിട്ടിയില്ല, ഇത്ര കൂർക്കൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.